ഞാനിന്ന് ടൗണിലേക്ക് ഇറങ്ങിയതാണ്. കുറച്ച് കമ്മലും സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മുടെ ചാന്തുകൂട്ടിലേക്ക് പോയി. അപ്പോൾ ചാന്തുകൂട്ടിന്റെ അടുത്തുള്ള ബാറ്റയുടെ സൈഡിലൊരു വഴിയുണ്ട്, അവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. വണ്ടി നിർത്തി സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വന്നപ്പോൾ ഇവിടെ ഒരു ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ച് കാലമായിട്ടൊരു ചായക്കട. ഇതാണ് ജോസേട്ടൻ. ജോസേട്ടനാണ് ഇവിടെ ചായ അടിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടുത്തെ ബോർഡുള്ളത്. നല്ല അടിപൊളി ചായയായിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ്, നമ്മുടെ ഷോപ്പിലത്തെ ചായ മാത്രമല്ലല്ലോ, നമ്മൾ മറ്റുള്ളവിടുത്തെ ചായയും ട്രൈ ചെയ്യണ്ടേ. അപ്പോൾ എനിക്കൊരു ചായ കുടിക്കാനുള്ളൊരു ആഗ്രഹം തോന്നി. ഞാൻ അവിടെ പോയി. ഒരു കുഞ്ഞു കടയാട്ടോ. ആദ്യം ഇതൊരു ഫോട്ടോസ്റ്റാറ്റ് കടയായിരുന്നു, ഇപ്പോൾ ടീ ഷോപ്പും കൂടി ആക്കി. ഫോട്ടോസ്റ്റാറ്റ് മാത്രം ലാഭമില്ലാത്തതുകൊണ്ട്. നേരത്തെ കണ്ടതാണ് ലളിതേച്ചി. ഇതാണ് ജോസേട്ടൻ. ജോസേട്ടന്റെ ചായ അടിപൊളിയായിരുന്നു. ഇതാണ് ലളിതേച്ചി. ഞങ്ങൾ കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ചായ കുടിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എന്തായാലും ടൈ ടൗണിൽ പോകുമ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.